ഹായ്, അസ്സലാമു അലൈക്കും dear friends, H S forever വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നാണ് കേട്ടോ ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണത് ഇന്നാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും ഒന്ന് ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നാണ് ഗീവ് അവേ വിന്നറെ സെലക്ട് ചെയ്യണം കേട്ടോ. ആരാണ് ആ ഭാഗ്യശാലി എന്ന് നോക്കാം. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ് കേട്ടോ. പേര് പറയടാ.
അബ്ദുള്ളാഹി.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
ഫോർത്ത്.
അപ്പോൾ ഇവനെ കൊണ്ട് എടുപ്പിക്കാം. ഇവനെ വെക്കേഷനായിട്ട് എൻ്റെ വീട്ടിൽ വന്നേക്കണം, നിൽക്കാൻ വന്നേക്കാം. അപ്പോൾ ഇവനെ കൊണ്ട് എടുപ്പിക്കാം. പറഞ്ഞെടുക്കുക.
ജസീല.
ജസീല എന്നാണ് ആൾക്കാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. കേട്ടോ, ജസീല. അപ്പം ഇതാരാണെന്ന് നമ്പർ, ഫോൺ നമ്പർ എനിക്ക് വെച്ചിട്ടില്ല ഇതിൽ, അതുകൊണ്ട് നമ്മളിതിൽ എഴുതാത്ത കേട്ടോ. അപ്പോൾ ഇതാരാണെന്ന് വെച്ചാൽ എന്നെ വാട്സപ്പിലേക്ക് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോസിലൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാം. പിന്നെ ഒത്തിരി ഫീഡിങ്ങിൻ്റെ നൈറ്റ് ചോദിച്ച ഒത്തിരി പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. നമ്മൾ കുറച്ച് പീസാണ് ആദ്യം കൊണ്ടുവന്നത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. അപ്പം ഇനി നമ്മളത് റീസ്റ്റോക്ക് വരുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. ചിലപ്പോൾ പ്രിൻറ്റും ഡിസൈനൊക്കെ വ്യത്യാസം ഉണ്ടാവും, ആ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. കോട്ടൺ കോട്ടൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമുക്ക് ആയിരം സബ്സ്ക്രൈബ് കഴിഞ്ഞു. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ഇനിയും വേണം കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരുടെ സപ്പോർട്ട് ഇനി നമുക്ക് വേണം. അപ്പോൾ ഇനിയും നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാം എല്ലാവരും കൂടി ചേർന്ന് കേട്ടോ. പിന്നെന്താ, ഇനി നമ്മൾ അജ്രക്കിൻ്റെ ഫ്രോക്ക് നൈറ്റി ആണ് കൂടുതൽ പേര് നമുക്ക് എൻക്വയറി വരുന്നത് ഈ ഫ്രോക്ക് നൈറ്റിക്കാണ്. അതാണ് നമ്മൾ വീണ്ടും ഫ്രോക്ക് നൈറ്റ് തന്നെ കൊണ്ടുവരണേ കേട്ടോ. അതാണ് നമ്മൾ വീണ്ടും ഫ്രോക്ക് നൈറ്റി തന്നെ കൊണ്ടുവരണത്. സാധാ മാക്സി കൊണ്ടുവരാത്ത എന്താണെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ എനിക്ക് അതിനധികം ഓർഡർ ഇല്ല സാധാ മാക്സിക്ക്. കൂടുതലും ഫ്രോക്ക് നൈറ്റിയാണ് എല്ലാവരും ചോദിച്ച് എനിക്ക് മെസ്സേജ് അയക്കണം. അതാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് കൊണ്ടുവരുന്നത് കേട്ടോ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ പറഞ്ഞ പേര് ജസീല കേട്ടോ, ജസീല. ഒന്നും കൂടി കാണിക്കാം, ജസീല. ഇതാരാണെന്ന് വെച്ചാൽ വാട്സപ്പിലേക്ക് എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ശരി, ഓക്കെ, അസ്സലാമു അലൈക്കും.